1921ലെ മനുഷ്യക്കുരുതികൾക്ക് നേതൃത്വം നൽകിയ ഹിച്ച്കോക്കിന്റെ ഒരു പ്രതിമ മലപ്പുറം ജില്ലയിലെ വള്ളുവമ്പ്രം മോങ്ങത്ത് ഉണ്ടായിരുന്നു. 1944ൽ ആ പ്രതിമയ്ക്കെതിരെയുള്ള സമരത്തിന് കമ്പളത്ത് ഗോവിന്ദൻ നായർ എഴുതിയ പാട്ടാണ് ഇത്. കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് വിരുദ്ധവും ജന്മിവിരുദ്ധവുമായ എഴുത്തുകൾ കാരണത്താൽ ജോലി നഷ്ടപ്പെട്ടു. അധികാരികൾ പലതവണ അദ്ദേഹത്തെ മർദ്ദിക്കുകയും കൈവിരലുകൾ തല്ലിച്ചതക്കുകയും ചെയ്തു. ഈ പാട്ട് പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി കണ്ടുകെട്ടി.
അന്നിരൂപത്തൊന്നിൽ നമ്മളി മലയാളത്തില് ഒന്ന് ചേർന്ന് വെള്ളയോടെ തീർത്തു നല്ല മട്ടില്. ഏറെ നാട്ടിൻ ധീര മക്കള് ചോര ചിന്തിയ നാട്ടില്, ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ നാട്ടില്. വാരിയൻ കുന്നത്ത് വീര കുഞ്ഞഹമ്മദാജിയും വാശിമൂത്ത മൂപ്പരുടെ കൂടെ കൂട്ടമായിയും കോഴികൊത്തും പോലെയന്ന് ബാപ്പമാരെ ളാപ്പമാർ കോഴിക്കോട്ടിനപ്പുറം പോരുതിയ മൂത്താപ്പമാർ. ഞമ്മളെ തറ ബാപ്പമാരെ കേറ്റിയന്ന് തൂക്കിന്, ഞമ്മളുമ്മ പെങ്ങന്മാരെ കാട്ടിയ ഹലാക്കിന്. ഉപ്പാപ്പമാരെ താടിനുള്ളി സൂചി കേറ്റി കാലില്, അപ്പുറം കാടൽക്ക് കൊണ്ടോയാക്കി അന്തമാനില്. പോല ചിപ്പം പോലെ അട്ടിക്കിട്ട് തീവണ്ടിയില് ആലയത്തിനുള്ളിലിട്ട് കരിച്ചവർ പല നാട്ടില്. മക്കളെ നീരത്തി നിർത്തി ബാപ്പമാരുടെ നെഞ്ചില് തോക്കിനാൽ നീറയൊഴിച്ച് രസിച്ചവർ കേമത്തില്. നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റ് മുട്ടുവാൻ. നമ്മളുടെ കാശു വാങ്ങി ഇംഗ്ലണ്ടിലേക്കയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റ് മുട്ടുവാൻ.
പോൽ തീയുണ്ട പെയ്തു പെയ്തു പൂക്കോട്ടൂരിനെ കണ്ടമാനം ചോരക്കളമായി മാറ്റിയ സർക്കാരിനെ. എത്ര ധീര മാപ്പിള സ്ത്രീകൾ കെഴും പരിശുദ്ധിയെ, ഉത്തമ ഭൂവായിടും മലനാടിതിൻ അഭിവൃദ്ധിയെ. തോക്കിനാൽ കയ്യൂക്കിനാൽ കവർച്ച ചെയ്ത കൂട്ടരെ, നീക്ക് പോക്കില്ലാതെ കൂട്ട കൊല നടത്തിയ ദുഷ്ടരെ. ഏറിടുന്ന വീറോടെ എതിർത്ത് നിങ്ങൾ ധീരരെ, മാറ് കാട്ടി നാട്ടിൻ മാനം കാത്ത് നിങ്ങൾ വീരരെ. മഞ്ചേരി നിന്നഞ്ചാറ് മൈല് ദൂരവേ മോങ്ങത്തില് സഞ്ചരിക്കുന്നോർക്ക് കാണാറാകുമാ നീരത്തില്. ചത്തുപോയ ഹിച്ചുകോക്ക് സായിപ്പിന്റെ സ്മാരകം, ചാത്തനെ കുടിവെച്ച പോലെ ആബലാലിൻ സ്മാരകം. നമ്മളുടെ നെഞ്ചിലാണാ കല്ല് നാട്ടി വെച്ചത്, നമ്മളുടെ കൂട്ടരെയാണാ സുബറ് കൊന്നത്. നമ്മളുടെ നെഞ്ചിലാണാ കല്ല് നാട്ടി വെച്ചത്, നമ്മളുടെ കൂട്ടരെയാണാ സുബറ് കൊന്നത്. രാജ്യസ്നേഹം വീറ് കൊണ്ട ധീരരുണ്ടി നാട്ടില്, രക്ഷ വേണമെങ്കിൽ മണ്ടിക്കോട്ടവർ ഇംഗ്ലണ്ടില്.